ചേട്ടായി മാറാ, വാ ചേട്ടായി, ഓടി വാ. വാ, വാ.
അയ്യേ, ഇതാണ് അഭിനയ ചിങ്കം. സൂപ്പർ സൂപ്പർ, അടിപൊളി. എന്തുകൊണ്ട് കലാതിലകമായില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അടുത്തഭിനയിക്കുന്നതിന് ഞാനൊരു കലാതിലകം കൊടുക്കാം. അതിന് ആ കലാതിലകം കിട്ടിയില്ല, പിന്നെ ഇനി ഏതിനാണ് കലാതിലകം കിട്ടുന്നതെന്ന് നിങ്ങളൊന്ന് ചോദിക്കും.
എന്താ പറയാ, അതിര് കടക്കരുത്. നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മുടെ പ്രൈവസിയെ കുത്തി പിന്നെ അത് വ്രണപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ, മുറിവിനകത്തൂടെ പിന്നെയും കുത്തി ഇഞ്ചക്ഷൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ എന്താ പറയാ വൃത്തികെട്ട ഒരു ചിന്താഗതി തന്നെയാണ്.
അതെ അതെ അതെ, പഴയ നേഴ്സായിരുന്നതുകൊണ്ടും നേഴ്സിന് പഠിക്കാൻ പോയെന്ന് എന്തൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടും ഈ മുറിവിന്റെ കേസും അതിനെ കുത്തിയ അതിന്റെ ഇഞ്ചക്ഷൻ എടുത്ത കാര്യമൊക്കെ പറയും. തികച്ചും യാദൃശ്ചികം മാത്രം. ഈ നിൽക്കുന്ന സൗമ്യത കണ്ട രേണുവിന്റെ ആ ഒരു ഭൂമിയോളം താഴ്ന്നുള്ള സൗമ്യത, ആ സൗമ്യത ആർക്കായാലും കണ്ടാൽ ഒരിഷ്ടമൊക്കെ തോന്നും അല്ലേ? അത്ര വലിയ സൗമ്യതയിലാണ് രേണു നിൽക്കുന്നത്. നേരത്തേക്ക് എന്തായിരുന്നു? മലപ്പുറ കത്തി, മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും, കോടാലി, ഒലക്കട മൂട്, അവസാനം പവനായി ആരായി, അതായി അതായി അവസ്ഥയായി ഈ അവസ്ഥ. എന്തായാലും ഭൂമിയോളം താന്ന് നിൽക്കാനും അറിയാം. ഏറി കയറിക്കഴിഞ്ഞ് നമ്മളുമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കും. ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്ന നിപ്പ് കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷവും സമാധാനവും എനിക്കുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, അങ്ങനെ വൈരാഗ്യ വിദ്യയാണെന്നങ്ങ് വേണമെങ്കിൽ കൂട്ടിക്കോ.
അപ്പൊ അതുകൊണ്ടാണ് നിയമപരമായിട്ട് തന്നെ നമ്മളതിനെ നേരിട്ടത്. അപ്പൊ അവിടെ ചെന്നപ്പം ആ ഒരു ഉദ്യോഗസ്ഥൻ മാത്രം, ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇവിടെ ഇതിന് കേസെടുക്കാൻ പറ്റൂല, ഇത് ദേ അതുലെന്ന് പറയുന്ന വ്ളോഗാണ്, അതുലിന്റെ റിപ്ലൈ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ എന്നെ എൻ്റെ ചേച്ചീനെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിട്ടു. അത് ഞങ്ങൾ വാദികളാണ്, പ്രതികൾ പോലുമല്ല.
അതെ അതെ, വാദികളല്ല പ്രതികളല്ല, പ്രതികളല്ല വാദികളല്ല, ആരെങ്കിലൊക്കെ ആവട്ടെ. അതിൻ്റെ റിപ്ലൈ, ആ റിപ്ലൈ രേണു ഒന്ന് വായിച്ച് നോക്കിയായിരുന്നു, വായിച്ച് നോക്കണമായിരുന്നു. നൈസ് റിപ്ലൈ, ഞാൻ നല്ല റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ റിപ്ലൈ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കേസ് എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ വേറെ കള്ളത്തനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ പേരിൽ കേസ് എടുക്കാൻ പറ്റൂലെന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഇനി എനിക്കത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആ വിഷയം സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. ഇനി എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാം സുഹൃത്തുക്കളെ.
ഞങ്ങൾ അതിന് നേരെ പ്രതികരിച്ചു.
ഒരു കരയുന്നൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു.
കരഞ്ഞതെൻ്റെ ഉള്ളിൽ തട്ടൊക്കെ, ഞാൻ അങ്ങനെ ഇങ്ങനൊന്നും കരയാത്ത ഒരു വ്യക്തിയാണ്.
ഓഹോ, അങ്ങനെ ഇങ്ങനെയൊന്നും കരയത്തില്ല, പക്ഷെ ആവശ്യം വന്നാൽ ഞാൻ കരയും. ആ ഒരു ട്രാക്കാണ്. അപ്പൊ ഞാൻ രേണുവിനെ കരയിപ്പിച്ചെന്നാണ്. ഇത്രയും ബോൾഡ് ലേഡിയായ രേണുവൊക്കെ എന്റെ പേരൊക്കെ പറഞ്ഞ് കരയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാണക്കേടാ. സത്യം പറഞ്ഞാൽ നാണക്കേടാ. അങ്ങനെയൊന്നും കരയരുത്, കരയരുത്. Be strong, be unique. Powerful lady come from powerful places. പറയാൻ തന്നെ പാടും.
ഞാൻ കരഞ്ഞാൽ പോലും ആളുകൾ പറയുന്നത് കള്ളക്കരച്ചിലാണ്.
100% ഞാൻ യോജിക്കുന്നു.
പക്ഷെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്ക് അന്ന് മനസ്സിലായി.
ആര്? എവിടെ? എവിടെ? ഓ, കാണുമായിരിക്കും, കാണുമായിരിക്കും. ബോധം വെളിവില്ലാത്ത ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, സ്വാഭാവികം.
കാരണം കരയത്തില്ല എന്ന് പറഞ്ഞ് പോയിട്ടും പെട്ടെന്ന് പൊട്ടിപ്പോയി, പൊട്ടി കരഞ്ഞു പോയി.
അച്ചൂടാ കുഞ്ഞു പാവാടാ കരയൂലെന്ന് പറഞ്ഞ് പോയതാ, പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് കരഞ്ഞു പോയി. എല്ലോളം തരി തന്നെ നിന്നാ തന്നെ പൊന്നാൻ പട്ടം തിന്നാ തന്നെ കൊട്ടും കൊരവൈ മളകളിലേലും എട്ടായി എട്ടായി. ഹോ കോഫി. ഹോ, അടുത്തൊരുത്തൻ നിൽക്കുന്നു, കണ്ണ് തട്ടാതെ പിടിച്ച് നിർത്തിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു. പൂവുള്ള ഷർട്ടും കറുത്ത പാൻറ്റും മറ്റേ ചെരുപ്പ് വിട്ട് നിൽക്കുകയാണ്. പൊത്തയുള്ള എൻ്റെതോ അതേപോലത്തെ പൊത്തയുള്ള ചെരുപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് വിട്ടങ്ങ് നിൽക്കുകയാണ് അടുത്ത്, ഇങ്ങനെ നിൽക്കുകയാണ്. ഹോ, എന്തിനോ എന്തോ കണ്ണ് തട്ടാതെ നിൽക്കുകയാണ്. എവിടാ പോയാലും നീ ഉണ്ടല്ലോടാ, നിനക്ക് വേറെ ഒരു പണിയില്ലല്ലേ? ഉളുപ്പില്ലാതെ കയറി നിപ്പുണ്ട്.
അത് നമ്മൾ മനുഷ്യനാണ്, സ്വാഭാവികം. ഒരുപാടൊക്കെ കേൾക്കുമ്പോഴത്തേന് മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും മനസ്സുണ്ട്. അപ്പം കണ്ണുനീര് ഗ്രന്ഥികൾ ഉള്ളിടത്തോളം കാലം നമ്മൾ കരഞ്ഞു പോകും. മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു.
കണ്ണുനീര് ഗ്രന്ഥി ഉള്ളിടത്തോളം കാലം കരഞ്ഞു. മാക്സിമം പിടിച്ചിരിക്കാൻ ശ്രമിച്ചു. മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടും ഗ്രന്ഥികൾ അങ്ങോട്ട് സമ്മതിക്കുന്നില്ല അല്ലേ രേണു? അങ്ങനെ കരഞ്ഞു പോയല്ലേ, പൊട്ടിക്കരഞ്ഞു പോയടാ. ഞാനും കരഞ്ഞതാ. ഞാൻ അവിടെ വന്ന് ഒരുപാട് കരഞ്ഞു. രേണുവിന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, രേണുവിന്റെ അച്ഛൻ പറഞ്ഞു തരും ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞായിരുന്നു. ആരും കണ്ടില്ലല്ലോ എന്റെ കരച്ചില്, കാണണ്ട. ഇനി നമുക്ക് നേരെ പുതിയ വിഷയത്തിലോട്ട് വരാം. ഇതെന്നെ പറ്റി പറഞ്ഞപ്പോ നമുക്ക് രണ്ട് പറഞ്ഞു പോകണമെന്ന് തോന്നി. ഇനി വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ രേണു ട്രോഫി കട്ടിന്റെ അടിയിൽ പാക്ക് ചെയ്തിട്ടിരുന്നു, ചാക്കിന്റെ അകത്ത് കയറ്റി. സുധിച്ചേട്ടന്റെ സ്വന്തം ട്രോഫി മേശപ്പുറത്ത്. അതിന്റെ ന്യായീകരണം ഇന്നലെ നമ്മൾ ഒരു വർഷം കണ്ടു. ഇന്ന് മറ്റൊരു വർഷം മറ്റൊരു ചാനൽ നമുക്ക് കാണാം. ഇന്നലെ പറഞ്ഞതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ തികച്ചും യാദൃച്ഛികമായ രീതിയിൽ വേറൊരു രീതിയിൽ പറഞ്ഞു പോകുന്നുണ്ട്. കേട്ടോണ്ടിരിക്കുന്ന ഞാൻ പൊട്ടണമെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാം. ഞാൻ പൊട്ടണമെന്നല്ല ഏട്ടാ, ചിന്തിച്ചു നോക്ക്.
ഞാനത് പറയാം, സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല.
ആ, അതുള്ളതാ. രേണു പറയുന്ന ഒന്നും സാധാരണ നമുക്ക് മനസ്സിലാവാറില്ല. അപ്പൊ പറയുന്നല്ല, ഇപ്പൊ പറയുന്ന, ഇപ്പൊ പറയുന്നല്ല, അപ്പൊ പറയുന്ന. അതുകൊണ്ട് ഒരിക്കലും പറയുന്ന ഒന്നും ഒരിക്കലും നമുക്ക് മനസ്സിലാവാറില്ല. വാസ്തവം അത് ന്യായമായ കാര്യമാണ് കേട്ടോ. ഞാനത് യോജിക്കുന്നു 100%.
ആ വീട്ടില് ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്ററോ അങ്ങനെ എങ്ങാണ്ട് പറയുന്നത്.
അതിപ്പോ ഏത് വീട്ടില് ഷെൽഫ് അടിക്കണമെങ്കിലും ഈ ഡ്രില്ലിംഗ് മെഷീൻ വേണം, അത് ഉള്ള കാര്യമാണ്. അതിപ്പോ രേണുവിന്റെ വീട്ടിൽ മാത്രം ആ വീട്ടിലല്ല, ഏത് വീട്ടില് ഷെൽഫ് അടിക്കണമെങ്കിലും ഡ്രില്ലിംഗ് മെഷീൻ വേണം. വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ എന്ന് പഠിക്കണത്? എന്തുവാ എന്തുവാ? ആ, ബാക്കി പോന്നാട്ടെ വന്നാട്ടെ.
അപ്പൊ അതിനകത്ത് ആണി അടി നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ ഇപ്പൊ നമ്മുടെ കയ്യിലില്ല.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഷെൽഫ് ഉണ്ടാക്കിയായിരുന്നു. 4 കോടി 10 ലക്ഷം രൂപയായിരുന്നു കേട്ടോ. ഞാൻ എന്നെ റിച്ചാടാ, ഇത്രയും രൂപയ്ക്ക് കൊടുത്താണ് ഞാനൊരു കുഞ്ഞ് ഷെൽഫ് അടിക്കുന്നത്. ഭയങ്കര പൈസയാണ്. ഞാൻ ഇതൊക്കെ ബൈക്ക് ഒരു അറിയാം. 4 കോടി 10 ലക്ഷം രൂപയായി ഒരു ഷെൽഫ് അടിച്ചപ്പോ.
സ്പോൺസർ ഇനിയിപ്പോ വരും. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഷെൽഫ് അടിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് സ്പോൺസർ ഇപ്പൊ വന്ന് ഷെൽഫ് അടിച്ച് തന്നിട്ട് പോകും. നിങ്ങൾ അങ്ങനെ നോക്കി എഴുതി ഒപ്പിട്ട് തരാം ഞാൻ.
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേന് കുഞ്ഞാണെങ്കിൽ ഋതപ്പന് കുട്ടിക്കളിയുടെ പ്രായം, അവൻ ഈ അവാർഡും കാര്യങ്ങളും ഫോണും എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറുണ്ട്.
പിഞ്ചു കുഞ്ഞാണല്ലേ. പിന്നെ കൊച്ചു പിള്ളേർ ഫോണൊക്കെ എടുത്ത് വെച്ച് കളിക്കാതെ പിന്നെ എന്ത് കിടുതാപ്പ് എടുത്ത് വെച്ച് കളിക്കും? അവര് കളിക്കും, കളിച്ചോട്ടെ പിള്ളേർ. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം അതല്ല രേണു. രേണു ആ കൊച്ചിന്റെ തലയെ കൊണ്ട് ഇടരുത്. അത് എല്ലോളം തരി പാവം കൊച്ചാ, അതിന്റെ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പ്രതികരിക്കാൻ വരത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാം കൂടി ആ കൊച്ചിന്റെ തലയിൽ ഇടിച്ചങ്ങ് വയ്ക്കുക നൈസായിട്ട്. നൈസ് പരിപാടിയാട്ടാ. അടിപൊളി, സൂപ്പർ. ബാക്കി പോന്നാട്ടെ.
അപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്ത് നിന്നെടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോ ആ തിണ്ണയിലോട്ട് വന്നിട്ട് ബാഗിൽ നിന്നെടുത്ത് അവിടെ വെക്കും. ആ കരിമിഴി കണ്ണാലേന്റെ അതിന്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. അല്ലാതെ സുധിച്ചേട്ടന്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല.
അയ്യോട്ടോ പാവട്ടോ, സുധിച്ചേട്ടന്റെ അവാർഡ് അവിടെ നിന്ന് മാറ്റിയെടുത്തിട്ടതല്ല. ചാക്കിന്റെ അകത്ത് തനിയെ കയറിയിരുന്നു സുധിച്ചേട്ടന്റെ അവാർഡ് രാവിലെ. എന്നിട്ട് ചാക്ക് തനിയെ വലിച്ചോണ്ട് കട്ടിന്റെ അടിയിലോട്ട് കൊണ്ടിട്ട്. എങ്ങനെ അങ്ങനെയല്ലേ? അയ്യോ. എന്നിട്ട് രേണു എന്നും വരുമ്പോ ഓരോ അവാർഡ് കൊണ്ട് അവിടെ അങ്ങ് മേശപ്പുറത്ത് വയ്ക്കുമല്ലേ രേണുവിന്റെ അവാർഡ്. എന്നും അവാർഡ് കിട്ടും, ഷൂട്ടിന് മുമ്പ് അവാർഡ് കിട്ടും. എന്തുവാടാ ഇത്, ഷൂട്ടിന് മുമ്പ് അവാർഡ് കിട്ടുമോ? എന്തുവാ, എനിക്കത് മനസ്സിലായില്ല. അങ്ങോട്ട് തള്ളി മറിക്കാതെ ഇഞ്ചി പോ ചേച്ചിയെ. ഉള്ള കാര്യം പറയാം, ചുമ്മാ വന്നിരുന്ന് അങ്ങ് തള്ളുക. കണ്ടോണ്ടിരിക്കുന്നമാരെന്നാ പൊട്ടനാന്നാ വിചാരിച്ച് നമുക്കെല്ലാ കാര്യം അറിയാം. ചുമ്മാ അങ്ങ് തള്ളി മറിക്കുക. ഷൂട്ടിന് പോയിട്ട് വന്നപ്പോ അവാർഡ് എടുത്ത് മേശപ്പുറത്ത് വെച്ചെന്ന് ചിരിപ്പിക്കാതെ കോമഡി.
എന്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു.
ഞാനൊന്നും പറയില്ല, പറഞ്ഞാലും കൂടിപ്പോ. എന്റെ അവാർഡ് അവിടെ എടുത്ത് വെച്ച് ബാഗിൽ നിന്ന് എടുത്ത് വെച്ചേന്ന്. ഡെയിലി പോയിട്ട് വരുമ്പോൾ ഒരു അവാർഡ് കൊണ്ടുപോകും. ഇതവിടെ പ്രിന്റ് അടിക്കാൻ കൊടുത്തിരിക്കുകയാണ് അവാർഡ്. അതാണ് ഡെയിലി ഓരോന്ന് വരുമ്പം കൊണ്ടുവയ്ക്കുന്നത്. അല്ലാണ്ട് സാധാരണ വല്ലാണ്ടിലാവണിക്കൊക്കെയാണ് ആൾക്കാർക്ക് അവാർഡ് കിട്ടുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. പക്ഷേ ഇത് ഡെയിലി വരുമ്പോൾ കൊണ്ടുവയ്ക്കുന്ന അവാർഡ് എന്താ ഋതപ്പ എടുക്കൂലേ, കളിക്കൂലേ? സുധിച്ചേട്ടന്റെ അവാർഡ് മാത്രമേ കളിക്കാൻ എടുക്കത്തുള്ളൂ. ചാക്കിന്റെ അത് തനിയെ കയറിപ്പോയി, അതുകൊണ്ട് അവാർഡും അവിടെ ഇരുന്നു. കൊള്ളാം.
സുധിച്ചേട്ടന്റെ അവാർഡുകൾ കുറെ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പാട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്കതെല്ലാം എടുത്ത് നിരത്തി വെക്കാം.
ഓ, പൈസയൊക്കെ ആവുമ്പോൾ നമുക്ക് ഷെൽഫ് വയ്ക്കാം പപ്പായി. അതുവരെ നമുക്ക് പപ്പായി സുധിച്ചേട്ടന്റെ അവാർഡ് അവിടെ ഇരിക്കട്ടെ. സുധിച്ചേട്ടന്റെ അവാർഡ് വെക്കണമെങ്കിൽ ഒരു ഗോഡൗൺ തന്നെ വേണം. കൊല്ലത്ത് കുറെ, കോട്ടയത്ത് കുറെ, പല ജില്ലകളിലായിട്ടാണ് അവാർഡ് ഇരിക്കുന്നത്. അത്രയ്ക്ക് അവാർഡുണ്ട്. ഇതെല്ലാം കൂടി വെക്കണമെങ്കിൽ ഒരു വലിയ ഗോഡൗൺ തന്നെ വേണം. നമ്മുടെ ബഡ്ജറ്റിലൂടെ നിൽക്കത്തില്ല. കേരളത്തിന്റെ മൊത്തം കരയും കൂടി ഒരുമിച്ച് പിരിച്ച് കോടികൾ ചെലവാക്കിയാലും ഒരു ഷെൽഫ് അടിച്ച് വെക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കുണ്ടെന്നേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും രേണുവിന്റെ അവാർഡ് വയ്ക്കാൻ മേശപ്പുറമുണ്ട്, സുധിച്ചേട്ടന്റെ അവാർഡ് വയ്ക്കാൻ ചാക്കയായി കിട്ടിയുള്ളൂ. എന്തായാലും കിച്ചു, നീ പൊളിച്ചടാ. നീ പണി കൊടുത്തതാണെങ്കിലും അല്ലെങ്കിലും അത് പൊളിച്ചു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഈ കപട മുഖങ്ങൾ അഴിഞ്ഞു വീഴണം, അതെനിക്കും കാണണം, അതുള്ള കാര്യമാണ്. കാരണം പല കാര്യങ്ങളും അറിഞ്ഞിട്ട് നമ്മൾ പുറത്ത് പറയാതിരിക്കുന്നത് നിങ്ങളായിട്ടൊക്കെ തന്നെ ദൈവം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലൂടെ അത് പുറത്തു വരികയാണ്. ദൈവമുണ്ട് മക്കളെ. സൈക്കിൾ അഗർബത്തി കർമ്മ എന്നെ വെള്ളം കുടിപ്പിക്കാൻ നോക്കി സ്വയം വെള്ളം കുടിക്കുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കൊള്ളാം.
അപ്പൊ എന്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പൊ ആരാണ്ടൊക്കെ ചോദിക്കുന്നുട്ടോ അലമാരി ഒന്നുമില്ല. അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല. മോളി വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയെ വല്ലതും വീഴും, നമ്മുടെ തലയെ വീഴും. അതുകൊണ്ട് ഞാനതൊരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചതേ ഉള്ളൂ.
മുകളിൽ ഫോട്ടോ ഫ്രെയിം ചെയ്തത് അലമാരയുടെ മുകളിൽ ഇട്ടിരുന്ന കുഞ്ഞിന്റെ തലയിലൊന്ന് വീഴൂല്ലേ? അവാർഡ് മാത്രമേ ഒന്ന് വീഴത്തുള്ളൂ. എന്റെ പൊന്ന് ചേച്ചി തള്ളി മറിക്കാതെ എനിക്ക് പോവാ, നാട്ടുകാരെ വായിരിക്കുന്ന ഇനിയും കേൾക്കാതെ സമ്മതിയില്ലേ? ഞാൻ സുധിച്ചേട്ടന്റെ അവാർഡെല്ലാം കൂടി ചാക്കി കെട്ടി കട്ടിൻ്റെ അടിയിട്ട് വല്ലതും ചെയ്യാണ്ട എന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നെങ്കിൽ അന്തസ്സുണ്ടായിരുന്നു. ഇങ്ങനെ കിടന്ന് മെഴുകാതെ ഉള്ള കാര്യം പറയാം.
കിച്ചു വ്ളോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ളോഗ് എടുത്തു, അപ്പം കുഞ്ഞിനെ അതിന്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്.
കൊച്ചൻ, അതായത് നമ്മുടെ ഋതപ്പൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിന്റെ അടിയിൽ വെച്ചതെന്നാണ് ആര് പറയുന്നത്? രേണു പറയുന്നത്. പക്ഷേ ഋതപ്പൻ എന്ത് ചെയ്തു? കിച്ചു വന്ന പാടെ നേരെ വിളിച്ചോണ്ട് കട്ടിന്റെ അടിയിൽ പോയിട്ട് അവാർഡ് വലിച്ചെടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതായിരിക്കണം അച്ഛന്റെ അവാർഡ്, അമ്മയുടെ അവാർഡ് ഇതാ ഇപ്പുറത്തും മേശപ്പുറത്തും വന്ന്. എന്നാ പണികളാ ഋതപ്പ നീ കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ അമ്മയ്ക്ക് തന്നെ നല്ല ഒന്നാം തരം പണി. കാരണം കള്ളങ്ങളിങ്ങനെ പൊളിയണോടാ, അത് പൊളിഞ്ഞെടുക്കണോടാ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളതട്ടാ. എന്തായാലും കിച്ചു, നീ അത് പോസ്റ്റ് ചെയ്തതോടെ നിന്റെ ചാനലിൽ നല്ല റീച്ചായി, രേണുവിന്റെ കപട മുഖോടെ അഴിഞ്ഞു വീഴുകയും ചെയ്തു. എന്തായാലും കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞില്ല. റൂമില്ല, കിച്ചനും റൂമില്ല, പിള്ളേർ സെറ്റ്, അവര് കുഞ്ഞു പിള്ളേർ, ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കുന്ന. അപ്പം മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള വീട്.
മഴക്കാലമല്ലേ, ഞങ്ങളൊക്കെ എത്ര അടുക്കി അടുക്കി വച്ചാലും ഇങ്ങനെ തന്നെ കുഞ്ഞുങ്ങളുള്ള വീട്. മഴ പുറത്തല്ലേ വീണ, വീട്ടിൻ്റെ അകത്താ വീണ. ഈ മഴയും കുഞ്ഞുങ്ങളും തമ്മിൽ എന്താ ബന്ധം? എനിക്കൊന്നും മനസ്സിലായില്ലേ. മഴ പുറത്ത് പെയ്യുമ്പം വീടിൻ്റെ അകത്തുമായിട്ട് എന്താണ് ബന്ധം? ചിലപ്പം പുറത്ത് മഴയുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചെളിയൊക്കെ ചവിട്ടി കയറാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ട്രോഫി കട്ടിൻ്റെ അടിയിൽ പോയതും കുഞ്ഞുങ്ങൾ കളിക്കുന്നതും പുറത്തെ മഴയായിട്ട് എന്ത് കണക്ഷൻ? എനിക്കൊന്നും പിടികിട്ടില്ല. കരയോ ഒന്ന് പൊട്ടിക്കര കണിട്ട് പൊട്ടിക്കരഞ്ഞങ്ങ് തീർക്ക്.
ഒരു കൂട്ടർ. അത് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ കുറെ ദിവസമായിട്ട് അങ്ങനെ നോക്കുന്നത് ചെയ്യണം ചെയ്യണം, പക്ഷെ തിരക്കായിരുന്നു, ആ ചെയ്യാനുള്ളൊരു ഇത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു സാധനം അവിടെ വെച്ചാൽ അത് സൂചിച്ചേണ്ട അവാർഡുകൾ മാത്രം വെക്കാനുള്ള ഏരിയ ആയിട്ട് ഞാനത് വെക്കും.
ഓ പിന്നെ ഇനി സുധിച്ചേട്ടനെ കുറെ പൊക്കിയൊക്കെ പറഞ്ഞ് സുധിച്ചേട്ടന്റെ അവാർഡ് വയ്ക്കാൻ മാത്രമായിട്ട് ഒരു ഏരിയ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു ഷോക്കേസ് അടിക്കും എന്നൊക്കെ പറയും. എടാ ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്കൊരു കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചു, ഞാൻ സിംഗിളാണ്, ആരും എന്നെ തെറ്റിദ്ധരിക്കേണ്ട, I am single. അതുപോട്ടെ, അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഞാനൊരു കല്യാണം കഴിച്ചെന്ന് വെച്ചു, എൻ്റെ ഭാര്യയെ ഞാൻ ചവിട്ടിക്കൂട്ടി കട്ടിൻ്റെ അടിയിലിട്ട് നാട്ടുകാർ കണ്ടുപിടിച്ച് ഞാൻ എൻ്റെ ഭാര്യ ചവിട്ടിക്കൂട്ടി കട്ടിൻ്റെ അടിയിലിട്ടെന്നുള്ളൊരു കാര്യം. എന്നിട്ട് നാട്ടുകാരെല്ലാം കൂടി കണ്ടുപിടിച്ചതിന് ശേഷം എൻ്റെ ഭാര്യ ഞാൻ കട്ടിൻ്റെ അടിയിൽ നിന്ന് വലിച്ചെടുത്തും കൊണ്ട് എൻ്റെ ബെഡ്റൂമിൽ ഇരുത്തിയിട്ട് വല്ല കാര്യമുണ്ട്? എന്തെങ്കിലും കാര്യമുണ്ട്? കാര്യമുണ്ടാ? ഇല്ല. അതുകൊണ്ട് കാണേണ്ടതൊക്കെ കണ്ടു, ഇനി കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ റിപ്പീറ്റ്ലി പറയാം, I am single, married അല്ല.
ബാക്കി പോരട്ടെ.
അതൊക്കെ അക്സെപ്റ്റ് നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇത്ര വ്ളോഗാക്കി ഇത്ര പ്രശ്നമാക്കുമെന്നൊന്നും ഞാൻ കരുതിയില്ല. അപ്പം എന്റെ ഇപ്പൊ കുറച്ച് മുന്നേ ഒരു കോള് വന്നെനിക്ക്, രേണു ചേച്ചി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ, ഞങ്ങൾ നിങ്ങൾക്കൊരു ഷോക്കേസ് എന്നല്ലേ പറയുന്നത്, അത് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ട്, വെച്ച് തരാൻ ഒരുപാട് സന്തോഷം. ആ വിളിച്ചവരെ ഏതെങ്കിലും ഇപ്പൊ വെച്ച് കഴിയുമ്പോൾ ഞാനത് പുറത്ത് പറയാം. ഇപ്പൊ ഞാൻ തിരക്കാന്ന് പറഞ്ഞു, അവാർഡൊക്കെ വെക്കാൻ ഒരു സാധനം സെറ്റ് ചെയ്യാന്ന് അവരിപ്പം വിളിച്ച് പറഞ്ഞു.
ഏതോ വിവരമില്ലാത്ത ടീം ഒന്ന് വീണ്ടും വീഴുന്നു എടുത്തിട്ടുണ്ട്. ഈ നിസ്സഹായത അവസ്ഥ കണ്ടും കൊണ്ട് ഏതോ ബോധവും പൊക്കണമല്ല പൈസ ചുമ്മാ കിടക്കുന്ന ഏതോ ടീം ഒന്ന് ചാടിയിട്ടുണ്ട് ഷോക്കേസ് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി എടുത്താ വയ്ക്കാമല്ലോ, ഇനി ചെയ്യാൻ പോകുന്ന ഞാൻ പറഞ്ഞുതരാം. ഷോക്കേസ് അടിക്കുന്നു, സുധിച്ചേട്ടന്റെ അവാർഡ് മൊത്തം പറക്കി നിരത്തിയിട്ട് നിന്ന് കുറെ കരയുന്നു, സുധിച്ചേട്ടന്റെ ഫോട്ടോ എടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, രണ്ട് സ്പ്രേ അടിക്കുന്നു, കാണിക്കുന്നു, കരയുന്നു, മെഴിയുന്നു, പോകുന്നു. ഇത് തന്നെയാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. ഓപ്പണായിട്ട് പറയാം, ഓപ്പണായിട്ട് പറയാം, ചലഞ്ചാ. ഇതല്ലാണ്ട് എന്താണ് കാണിക്കാൻ പോകുന്നത്? ഇത് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെയല്ല ചാക്കി കെട്ടിയത് എന്റെ സുധിച്ചേട്ടായി, എന്റെ സുധിച്ചേട്ടായി, സുധിച്ചേട്ടാ സുധിച്ചേട്ടാ ഉയിര് തൈരെന്നൊക്കെ പറഞ്ഞും കൊണ്ട് മെഴുകും. അത് തന്നെയാണ് നടക്കാൻ പോകുന്നത് വാസ്തവം. അല്ലാണ്ട് ഇതിന്റെ അപ്പുറം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്റെ മാന്യ പ്രേക്ഷകരെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ എത്ര നമ്മൾ കണ്ടത്, കൊക്കെത്ര കുളം കണ്ടതാ എന്ന് പറയുന്നത് പോലെയാണ് നമ്മൾ എത്ര ഇതൊക്കെ കണ്ടു കിടക്കുന്നത്. ഇതൊക്കെ എവിടെ പോയി ഇടിച്ച് നിൽക്കുമെന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഓ, ഇനി എന്റെ സുധിച്ചേട്ടന്റെ ട്രോഫി ഈ ഷെൽഫിൽ മറ്റാൾ സ്പോൺസർ ചെയ്ത ഷെൽഫ്, ഏതൊക്കെ വിവരം ബോധം പൊക്കണമില്ലാതെ കുറെ എണ്ണം പൈസ ചുമ്മാ നടക്കുന്ന ടീമുകളുണ്ട്. അതൊക്കെ ഇങ്ങനെ സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ സ്പോൺസർ ചെയ്യുന്നവർക്ക് ഉദ്ദേശം കാണും, അവരെ സ്പോൺസർ ചെയ്തെന്നും അവരെ പത്താളറിയാനും ഒക്കെ ഉള്ള ആഗ്രഹം കൊണ്ടും ചിലവർ മുന്നോട്ട് വരും. അങ്ങനെ ബുദ്ധിപരമായി ചിന്തിക്കുന്നവരും കാണും. നെഗറ്റീവായാലും കുഴപ്പമില്ല, എന്നെ പത്താൾ അറിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്ന പ്രജീഷിനെ പോലത്തുള്ള ബനാനകളും കാണുമല്ലോ ആ രീതി. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പോന്നാട്ടെ വന്നാട്ടെ. Bye bye.